നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം പലരും ചോദിക്കുന്നതാണ്. ഒരു പുതിയ വീട് വെച്ചു, പക്ഷെ ആ വീട്ടിൽ വന്നതിന് ശേഷം സമ്പത്ത് കയ്യിൽ നിൽക്കുന്നില്ല, വരുന്ന കാശൊക്കെ ചിലവായി പോകുന്നു, പൈസ ചിലവാകുന്നു. എന്താണ് ഇതിൻ്റെ കാരണം? അതിനെക്കുറിച്ചുള്ള മറുപടിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ച് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാൻ. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഒരു പുതിയ വീട് വെച്ചു, ആ വീട്ടിൽ വന്നതിന് ശേഷം നമുക്ക് സമ്പത്ത് കയ്യിൽ നിൽക്കുന്നില്ല. അതിന് മുന്നാണെങ്കിൽ ഒരുവിധം ഒക്കെ പൈസ നമുക്ക് ശമ്പളം കിട്ടിയാലോ ഏതെങ്കിലും വിധത്തിലൊക്കെ വരുന്ന പൈസയ്ക്ക് വലിയ ചിലവൊന്നുമില്ല, അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു പുതിയ വീട് നമ്മൾ വളരെ ആഗ്രഹിച്ചു, വളരെ കഷ്ടപ്പെട്ടൊരു ഭൂമി വാങ്ങിച്ചു, കയ്യിലില്ലാത്ത പൈസയാണ്, ലോൺ എടുത്തു, ഭാര്യയുടെ ആഭരണങ്ങളുള്ള പണയം വെച്ചു, കിട്ടാവുന്നിടത്തെല്ലാം കടം വാങ്ങിച്ചു, മാക്സിമം നമ്മൾ കടക്കാരനായിക്കൊണ്ട് നമ്മളൊരു വീട് വെച്ചു. പക്ഷെ ആ വീട്ടിൽ വന്നതിന് ശേഷം സമ്പത്ത് കയ്യിൽ നിൽക്കുന്നില്ല. നമ്മൾ ആഗ്രഹിച്ചു വെച്ചൊരു വീടാണ്, ആ വീട്ടിലേക്ക് നമുക്ക് സന്തോഷമായി ജീവിക്കുവാൻ സാധിക്കണം, അത് സാധിക്കുന്നില്ല. പലരുടെയും ചോദ്യമാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, അപ്പം പലരും ഇത് ചോദിക്കാനൊരു കാരണമുണ്ട്, ഇത് ഏതെങ്കിലും വിധത്തിലുള്ള വാസ്തുദോഷമാണോ? അപ്പം ഞാൻ അവിടെ പോയി മിക്ക സ്ഥലങ്ങളിൽ ഞാൻ vastu നോക്കാൻ പോകുന്നതാണ്. അപ്പം പോയി നോക്കുമ്പോൾ വാസ്തുപരമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ പ്രശ്നങ്ങൾ അത് എല്ലാവരും എൻ്റെ വീട്ടിലും ഉണ്ട്, എല്ലാ വീട്ടിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഇതേ സമ്പത്ത് കയ്യിൽ നിൽക്കാത്തതോ, പിന്നെ അത് പറയുന്നത് സമ്പത്ത് കയ്യിൽ നിൽക്കുന്നില്ല, പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും വഴക്കും വക്കാണവും കാര്യങ്ങളും, വീട്ടിനുള്ളിൽ ഒരു സ്വസ്ഥതയില്ലാത്തൊരവസ്ഥ, ഇതൊക്കെയാണ് എൻ്റെ കാരണങ്ങൾ. അപ്പോൾ അതിന് അങ്ങനെ വാസ്തുപരമായ ദോഷങ്ങൾ വരാറുണ്ട്. ദോഷങ്ങൾ വന്നാൽ, വാസ്തുപരമായിട്ട് അങ്ങനെ ദോഷങ്ങൾ വന്നാലും ഇങ്ങനെയുള്ള അവസ്ഥകൾ വരാറുണ്ട്. അപ്പം പോയി വീട് പരിശോധിക്കുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, വാസ്തുവെല്ലാം വളരെ കറക്റ്റായിട്ട് ചെയ്തിരിക്കുന്നു. പിന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ, ഞാൻ മുമ്പും പറയേണ്ട ഭൂമി ദോഷങ്ങൾ ഒരുപാട് വരാറുണ്ട്. ശ്മശാന ഭൂമികളോ, അപമൃത്യു കഴിഞ്ഞ ആത്മാക്കളെ ശരീരങ്ങളെ അടക്കം ചെയ്ത് അതിന് മോക്ഷപ്രാപ്തി കിട്ടാതിരിക്കുകയോ, തൊട്ടടുത്ത് ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ ഈ പോക്കുവരവ്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഈ പറഞ്ഞ കണക്ക് ഈ ഭൂമി ദോഷം വരാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതൊക്കെ ഞാൻ അവിടെ പോയി നേരിട്ട് അവിടെ വെച്ച് തന്നെ പരിശോധിക്കുമ്പോൾ അങ്ങനെ ഒന്നുമില്ല. അത് ചുരുക്കം പറഞ്ഞാൽ വാസ്തുദോഷവുമില്ല, ഭൂമി സംബന്ധമായ ദോഷങ്ങളൊന്നുമില്ല. അവിടെ ഒരു വീട് വെച്ചാൽ നമുക്ക് സമാധാനപരമായി നമുക്ക് ജീവിക്കുവാൻ സാധിക്കണം. അപ്പൊ പിന്നെ എന്താണ് പ്രശ്നം? ഒരു പ്രശ്നങ്ങളും ഇതുവഴി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഞാൻ പോകാറുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് അപ്പോഴാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാകുന്നത്. ഈ പറഞ്ഞ അവസ്ഥകൾ അതായത് പുതിയ വീട് വെച്ചു, പൈസ കയ്യിൽ നിൽക്കുന്നില്ല. പിന്നെ അങ്ങോട്ട് ആകെ പ്രശ്നങ്ങളാണ്. വരുന്ന പൈസ മൊത്തം ചിലവാണ്. നിത്യ ചെലവിന് പോലും പൈസയില്ല. ഭാര്യയ്ക്ക് ഒരു സാരി വാങ്ങിച്ചു കൊടുക്കാനോ, വീട്ടിൽ നന്നായിട്ട് ആഹാരം വെക്കാനോ, കുട്ടികളുടെ ഫീസ് കൊടുക്കാനോ, ട്യൂഷൻ ഫീസ് കൊടുക്കാനോ, പാലുകാരനോ പത്രക്കാരനോ പലവ്യഞ്ജനം കൊടുക്കാനോ ഒന്നിനും പൈസ തികയുന്നില്ല. ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നതാണ്? പക്ഷെ അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു വീട് വെച്ചു. എങ്ങനെയാ വീട് വെച്ചത്? കയ്യിൽ അന്ന് വരെ ഉണ്ടായിരുന്ന സകല സമ്പാദ്യവും നമ്മളെടുത്തു. പോട്ടെ, കുഴപ്പമില്ല. നമ്മുടെ വീട്ടിലുള്ള ഉരുപ്പടിയെല്ലാം നമ്മൾ കൊണ്ടുവന്ന് പണയം വെച്ചു, അതും നമുക്ക് സഹിക്കാം. കിട്ടാവുന്നതിൻ്റെ അപ്പുറം നമ്മൾ ലോൺ എടുത്തു. കിട്ടാവുന്ന എല്ലാ ഭാഗത്തും നമ്മൾ കടം വാങ്ങിച്ചു. ലോണ് എടുത്തു കഴിഞ്ഞാൽ പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, തീർന്നു. അപ്പൊ ഈ ലോണ് മാസം നമ്മൾ അടയ്ക്കണമല്ലോ, പലിശയ്ക്ക് വാങ്ങിച്ചവർക്കെല്ലാം പലിശ കൊടുക്കണമല്ലോ, ഈ സ്വർണം കൊണ്ട് പണയം വെച്ചെടുത്ത് അതിൻ്റെ പലിശയെങ്കിലും മാസം അടയ്ക്കണമല്ലോ, അടയ്ക്കണം. അപ്പൊ നമുക്ക് ഈ വീട് വെക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന തൊഴിലും വരുമാനമാണ് ഇപ്പോഴും നമുക്കാകപ്പെടെയുള്ളൊരു ആശ്രയം എന്ന് പറയുന്നത്. അന്ന് ഈ ചെലവൊന്നുമില്ല. അതായത് ലോൺ അടയ്ക്കണ്ട, പലിശക്കാർക്ക് പലിശ കൊടുക്കണ്ട, സ്വർണത്തിന് നമ്മൾ മാസാമാസം കൊണ്ടുവന്ന് അടയ്ക്കണ്ട, ഒന്നും വേണ്ട. അപ്പോൾ ഇതെല്ലാം ചെയ്തിട്ടാണ് നമ്മളൊരു വീട് വെക്കുന്നത്. അങ്ങനെ ഒരു വീട് വെച്ച് കഴിയുമ്പോൾ ഇതെല്ലാം നമുക്ക് അധിക ചെലവാണ്. ചെലവ് കൂടി, വരുമാനമോ അത്രയേ ഉള്ളൂ. ഇതാണ് ഇങ്ങനെയുള്ള സ്ഥലത്ത് സംഭവിക്കുന്നത്. അപ്പൊ ഞാൻ പോയി നോക്കി, വാസ്തുദോഷമില്ല, ഭൂമി ദോഷമില്ല എന്ന് പറഞ്ഞാൽ ഈ ബുദ്ധിമുട്ട് നിൽക്കുന്നതുകൊണ്ട് അവർ മറ്റെവിടെയെങ്കിലും പോയി വീണ്ടും പരിശോധിക്കുന്നു. അങ്ങനെ ഒരു 2-3 സ്ഥലത്ത് കുറച്ചു നാളായി എനിക്ക് അബദ്ധം പറ്റിയപ്പോഴത്തന്നെ പിന്നീട് ഞാൻ ഈ ഒരു കാര്യം ചിന്തിച്ചു തുടങ്ങിയത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഒരു വീട് വെക്കുമ്പോൾ നമ്മളാൽ കഴിയുന്ന വിധത്തിൽ അധികം കടം വാങ്ങിച്ചാൽ ആ പൈസ നമ്മൾ അടയ്ക്കണം. കടം വാങ്ങിച്ചാൽ കൊടുത്തല്ലേ പറ്റുള്ളൂ. ലോൺ എടുത്തു പോയാൽ തീർന്നു. പിന്നെ നമ്മൾ ജീവിതകാലം മൊത്തവും നമ്മൾ അടച്ചുകൊണ്ടിരിക്കണം. അടയ്ക്കുന്ന അത്രയും പലിശയിലാണ് കയറുന്നത്, മുതലിൽ കയറില്ല. അവസാനം ഒരു 8 കൊല്ലം കഴിയുമ്പോൾ ഈ വസ്തു വിറ്റ്, ഈ വീടും സ്ഥലവും കൂടെ വിറ്റ് നമ്മളെ വാടക വീട്ടിൽ പോയിട്ട് ഈ പൈസ കൊണ്ട് അടയ്ക്കുമ്പോഴത്തേക്കാണ് ബാങ്കുകാർ നമ്മളെ വെറുതെ വിടുന്നത്. അപ്പൊ നമ്മുടെ വരുമാനം കൂടുന്നില്ലല്ലോ. നമുക്കൊരു മാസം 40-നോ 30-ഓ 40 രൂപ വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ ആ വരുമാനം തന്നെയാണ് ഇപ്പോഴും. പക്ഷേ പുതിയ വീട്ടിലേക്ക് വന്നപ്പോൾ പുതിയ വീട് വെച്ച് വരാനുണ്ടായ സാഹചര്യം വെച്ചിട്ട് നമ്മൾ മുഴുക്കടക്കാരനായി മാറി. അങ്ങനെ വരുമ്പോൾ അധികമായി ചെലവ് 40 രൂപ കിട്ടിക്കൊണ്ടിരുന്ന ഒരാൾക്ക് അതിൽ ഏകദേശം 30 രൂപയും പലിശ ഇനത്തിൽ നമുക്ക് അടയ്ക്കേണ്ടി വരുന്നു. കടം വാങ്ങിച്ച കടങ്ങൾ തിരിച്ചു കൊടുക്കേണ്ടി വരുന്നു. ബാക്കി പൈസ വെച്ച് നമ്മൾ വീട്ടിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും? ശരിക്കും ആഹാരം വാങ്ങിക്കാൻ പറ്റുമോ? ഭാര്യ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് ചെയ്തു കൊടുക്കാൻ പറ്റുമോ? കുട്ടികളുടെ ഫീസ് അടയ്ക്കാൻ പറ്റുമോ? പത്രക്കാരനോ പാലുകാരനോ പലവ്യഞ്ജന കടയിലോ കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. അങ്ങനെ വരുമ്പോൾ എന്താണ് പിന്നെ പ്രശ്നമാണ് വീട്ടിൽ. ഇതാർക്കും മനസ്സിലാകില്ല. വീട്ടുകാർക്ക് മനസ്സിലാകുമോ നമ്മൾ ലോൺ എടുത്തു മാസം അടയ്ക്കേണ്ടി വരുന്നത് കൊണ്ടാണെന്ന്? അഥവാ അത് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുമോ? ഒന്നുമില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഇത്രയേ ഉള്ളൂ. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണം, ഇല്ല എന്ന് പറയുന്ന vastu നോക്കണം, അതുപോലെ ഭൂമിദോഷമുണ്ടോ, ഇതൊക്കെ നമ്മൾ നോക്കി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അതിനോടൊപ്പം അതേ പ്രാധാന്യത്തോടു കൂടി നമ്മൾ എത്ര രൂപ കടമെടുക്കുന്നു, ഈ കടം നമുക്ക് വീട്ടാൻ പറ്റുന്ന വരുമാനം നമുക്കുണ്ടോ? ഇത് കൂടി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഞാനിതൊരു വീഡിയോ ആയിട്ട് അവതരിപ്പിക്കാൻ കാര്യം, പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ ഞാൻ കാണുന്ന അനുഭവങ്ങൾ, ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ vastu നോക്കാൻ പോകുന്നതാണ്. ചെല്ലുമ്പോൾ മിക്കവാറും അവർ പറയുന്നു കന്നി ഭാഗത്ത് എന്തോ പ്രശ്നമുണ്ട്, അടുക്കള കൃത്യസ്ഥാനത്തല്ല, അങ്ങനെയൊക്കെ ചെന്ന് നോക്കുമ്പോൾ ഇതെല്ലാം കറക്റ്റാണ്. പക്ഷെ നമ്മൾ പറഞ്ഞാൽ അവർ മനസ്സിലാക്കി പിന്നെ എന്തുകൊണ്ട് ഇത് വരുന്നു എന്നുള്ളതാണ്. പിന്നെ അവിടെ ഇരുന്ന് ഒരുപാട് വിശദീകരിച്ച് കൊടുക്കേണ്ടി വരുന്നു. എത്ര പേരത് മനസ്സിലാക്കും എന്ന് അവർക്ക് അത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാര്യം ഉണ്ടായിട്ട് വിഷയങ്ങൾ വെച്ചിട്ട് ഇത് നൂറിൽ ഒരാൾക്ക് പോലും മനസ്സിലാകുന്നില്ല. അവർ പറയുന്നത് അങ്ങനെ ഒരു വീട് വെച്ച് വന്നാൽ വരുമാനം കൂടണ്ടേ, നല്ല വീടാണെങ്കിൽ വരുമാനം കൂടണ്ടേ? വരുമാനം കൂടാത്തതിന് കാരണം അത് വാസ്തുദോഷമാണ്, ഇല്ലെങ്കിൽ ഭൂമി സംബന്ധമായ എന്തോ ദോഷം ഇതിനകത്തുണ്ട് എന്ന് അവർ ഉറച്ച് വിശ്വസിക്കുന്നു. അല്ലാതെ നമുക്ക് പറ്റിപ്പോയ ഒരു അക്കിടിയാണ്, അല്ലെങ്കിൽ നമുക്ക് പ്ലാനിങ് ഇല്ലാതെ ചെയ്തു പോയ ഒരു വിഷയത്തിന്റെ പുറത്താണ് ഇത്രയും വന്നതെന്നുള്ളത് ആർക്ക് പറഞ്ഞാലും അത് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ കടം വാങ്ങിക്കുമ്പോൾ പ്രത്യേകിച്ചും നമുക്കൊരു വീട് വയ്ക്കാൻ ലക്ഷങ്ങളാണ് നമുക്ക് വാങ്ങിക്കേണ്ടി വരുന്നത്. എന്നാൽ നമ്മുടെ ആഗ്രഹം കുറയുമോ? കടം വാങ്ങിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു നില കെട്ടി തുടങ്ങി അവസാനം രണ്ട് നിലയിലെത്തി, അതിന് വേണ്ടുന്ന ആവശ്യമായിട്ടുള്ള എല്ലാ ഫാഷനും കാര്യങ്ങളും കളറും മാർബിളും അതും ഇതൊക്കെ എല്ലാം നമ്മുടെ ആഗ്രഹമാണ്. അത് എങ്ങനെയൊന്നും നല്ലൊരു കൊട്ടാര സദൃശ്യമായ വീട്ടിൽ ജീവിക്കാൻ ആഗ്രഹമില്ലാത്ത മനുഷ്യരാരുമില്ല, എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അപ്പോഴും നമ്മൾ ചിന്തിക്കുക, നമുക്ക് ഇത് തിരിച്ച് വാങ്ങിക്കുന്ന ലോണും ബാക്കി കടങ്ങളും ഒക്കെ തിരിച്ചു കൊടുക്കാനുള്ള വരുമാനം നമുക്ക് മാസം കിട്ടുന്നുണ്ടോ എന്നുള്ള ഒരു കണക്കെടുപ്പ് കൂടി നമ്മൾ നടത്തി മുന്നോട്ട് പോയാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ഇല്ലെങ്കിൽ അത് നമുക്ക് നമ്മുടെ കയ്യിലുള്ളതനുസരിച്ചൊരു വീട് വെച്ചാൽ ക്രമേണ അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് കുറച്ച് സമ്പാദ്യം ഉണ്ടാക്കി വളരെ പതുക്കെയെങ്കിലും ആ വീട് പൂർത്തീകരിക്കുവാൻ സാധിക്കും. മിക്ക സ്ഥലങ്ങളിലും പറ്റുന്ന ഒരു വലിയ അബദ്ധം തന്നെയാണ്, ഒരു വിഡ്ഢിത്തരം തന്നെയാണ് എന്നാണ് എനിക്ക് ഈ ഇത്രയും നാളത്തെ ഒരു പ്രവൃത്തി പരിചയം കൊണ്ട് എനിക്ക് മനസ്സിലായത്. ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചിട്ട് ആ എല്ലാം കൂടി നമ്മൾ വലിച്ചു വാരിയിട്ടൊക്കെ പണി ചെയ്തു, കിട്ടാവുന്നതിൻ്റെ അത്രയും കടവും ഒക്കെ വാങ്ങിച്ചു, പലിശയ്ക്ക് കൊടുത്ത്, കൊള്ള പലിശയ്ക്കാണ് എടുക്കുന്നത്, എടുത്തൊക്കെ വെച്ചിട്ട് ഈ വീട്ടിൽ വന്നിട്ട് നമ്മളെ വരുമാനം ഒട്ടും കൂടുന്നില്ല. ഈ കിട്ടുന്നതിന്റെ മുക്കാലും നമ്മൾ ഈ പറഞ്ഞ കണക്ക് കടം വീടാൻ നമ്മൾ ഉപയോഗിക്കും. കടം എന്ന് പറയാൻ പറ്റില്ല, പലിശ കൊടുത്ത് മുടിയുന്നു, കടം പെരുകി പെരുകി വരുന്നു, മുതൽ പെരുകി പെരുകി അവിടെ കിടക്കുന്നു, നമ്മുടെ കുട്ടികൾക്ക് ഒന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് വരുന്ന വരുമാനത്തെ കൂടി നമ്മൾ ആധാരം ആക്കി വേണം നമ്മൾ ലോൺ എടുക്കാനോ കടം വാങ്ങിക്കുവാനോ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ചിന്തിക്കുവാനായിട്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോ അബദ്ധങ്ങൾ കാണിച്ചു വെച്ചിട്ട് നമ്മൾ vastu ദോഷമാണെന്നോ ഭൂമി ദോഷമാണെന്നോ ഒക്കെ പറഞ്ഞ് ഞങ്ങളെപ്പോലുള്ളവർ വിളിച്ചു വരുത്തി ഞങ്ങളുടെ ഫീസും തന്ന് ഞങ്ങളുടെ വണ്ടി ചെലവും തന്ന് അതിനുശേഷം പറയുന്ന പരിഹാരങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് പറയാ അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ, അതൊക്കെ ചെയ്താൽ പോലും ആ പൈസ കൂടി നമുക്ക് കടമായി മാറുമെന്നുള്ളത് കവിഞ്ഞ് ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. നമ്മളൊരു പുതിയ വീട്ടിലേക്ക് നമ്മൾ വന്നു, ഒരു പുതിയ വീട് വാങ്ങിക്കുമ്പോൾ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. കടം വാങ്ങിച്ചൊക്കെയാണ് വാങ്ങിക്കുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കുക, നമുക്ക് ഇതിനു മുമ്പ് ഈ വീട്ടിൽ വരുന്നതിന് മുമ്പ് എത്ര രൂപ വരുമാനം ഉണ്ടായിരുന്നു, എത്ര രൂപ ചെലവുണ്ടായിരുന്നു. ആ വരുമാനം ഇപ്പോഴും ചിലപ്പോൾ നമുക്കുണ്ടാകും, പക്ഷെ ചെലവ് അധികരിക്കുന്നു, കൂടുന്നു. അതിന് നമ്മൾ വാസ്തുവിനെയോ മറ്റൊരു ഭൂമിദോഷത്തെയോ ശത്രുദോഷത്തെയോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പറ്റുന്ന ചില അക്കിടികളാണിതെല്ലാം. ഇതെല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ആഗ്രഹങ്ങൾക്ക് ചിലപ്പോൾ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്നാണ് ആഗ്രഹം. നല്ലൊരു വീട്ടിലൊക്കെ നല്ല രീതിയിൽ ഒക്കെ താമസിക്കണമെന്നുള്ള ആഗ്രഹം, അത് എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് എപ്പോഴും പൂർത്തീകരിക്കാൻ പറ്റില്ല. പക്ഷെ അങ്ങനെയൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടി നമ്മൾ വ്യഗ്രത കാണിക്കുമ്പോൾ ഇങ്ങനെ ചില അബദ്ധങ്ങൾ പറ്റുകയും അതുവഴി നമ്മൾ നിത്യ കടക്കാരനായി മാറുകയും വീട്ടിൽ ആകെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അവസാനം ഇതെല്ലാം കൂടെ വിറ്റുപറക്കി കടം വീടേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ നമ്മുടെ വരവിനനുസരിച്ച് അല്ലെ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതനുസരിച്ചൊരു വീട് നമ്മൾ വെക്കുക എന്നുള്ളതാണ്. അപ്പൊ വാസ്തുദോഷം അത് സത്യം തന്നെയാണ്. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും vastu നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. നോക്കിയിട്ട് കാര്യമില്ല, അത് വാസ്തുവൊക്കെ നോക്കിയാണ് വെക്കുന്നത്. വാസ്തുദോഷം കൊണ്ട് മാത്രം അല്ല നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള അധികരിച്ച ചെലവോ അല്ലെങ്കിൽ വീട്ടിൽ മനസ്സമാധാനം ഇല്ലാതിരിക്കുകയോ പരസ്പരം എന്നും വഴക്കും കാര്യങ്ങളും ഉണ്ടാകുകയോ അധിക ചെലവുണ്ടാകുകയോ ഒക്കെ ചെയ്യുന്നത് ഇതുപോലുള്ള അബദ്ധങ്ങൾ, മുൻധാരണ ഇല്ലാതെ ചെയ്യുന്ന ചില കാര്യങ്ങൾ വഴിയും നമുക്കിതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. അങ്ങനെ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ തരാം. അതുപോലെ നിങ്ങളുടെ വീടിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭൂമിക്കോ ഏതെങ്കിലും വിധത്തിലുള്ള വാസ്തുദോഷമോ ഭൂമിദോഷമോ ഉണ്ടെങ്കിൽ അത് ഞാൻ അവിടെ വന്ന് കണ്ടുപിടിച്ച് പരിഹരിക്കണമെങ്കിൽ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. അതുപോലെ നിങ്ങൾ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ദയവായിട്ട് ഈ നമ്പറിൽ വിളിച്ച് ഒരു സമയവും ദിവസവും ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.